Hi, welcome to Sudeep Sidu. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ത് കാര്യം, എന്തുകൊണ്ടാണ്, എന്തുകൊണ്ടിത് വന്നു എന്നുള്ള ക്ലാരിറ്റി നമുക്ക് വേണം. അങ്ങനെ പറയുമ്പം നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ അറിയാൻ പോകുന്നത്, നമ്മൾ സംസാരിക്കുന്ന, നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഉപയോഗങ്ങളാണ്. നമുക്കത് ഇംഗ്ലീഷിൽ പറയുമ്പം, ഗ്രാമറ്റിക്കലി നമ്മളതിനെ പറയുമ്പം the present perfect tense എന്നൊക്കെ ആണ് നമ്മളത് പറയുന്നത്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലും ഈ ഒരു സെന്റൻസ് ഫോർമേഷനും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ളത്. ഏതായാലും നമ്മൾ പഠിക്കുന്ന ഒരു സംസാരിക്കുന്ന രീതിയിലായതും കൊണ്ട് നമ്മൾ ആ ഒരു ഗ്രാമാറ്റിക്കൽ രീതിയിലെ പറ്റി കൂടുതൽ പോകുന്നില്ല. എന്നാൽ പോലും നമ്മൾ കുറേ ക്ലാസ്സുകളായിട്ട്, നമ്മൾ നേരത്തെ പണ്ട് പഠിച്ചിരുന്ന കുറേ ക്ലാസ്സുകളിലൂടെ ഞാൻ പാടുന്നു എന്ന് പറയുന്ന I Singh എന്നുള്ള ഉപയോഗം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പാടുന്നു എന്ന് പറയുമ്പം നമ്മൾ സിംഗ് എന്ന് മാത്രമാണ് ഉപയോഗിക്കുന്നത്, അത് നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ അവൻ പാടാറുണ്ട് എന്ന് പറയുമ്പം അവൻ വന്നതും കൊണ്ട് സിങ്സ് വന്നു എന്ന് മാത്രം. അപ്പം പാടുന്നു അല്ലെങ്കിൽ പാടാറുണ്ട് എന്ന് പറയാൻ വേണ്ടി ഒന്നെങ്കിൽ സിംഗ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സിങ്സ് ഉപയോഗിക്കാം, അല്ലേ? നമുക്ക് പാടുന്നു എന്ന് പറയാൻ വേണ്ടി സിംഗ് അല്ലെങ്കിൽ സിങ്സ് എന്ന് പറയാം. പാടാറുണ്ടെന്ന് പറയാനാണെങ്കിലും സിംഗ് അല്ലെങ്കിൽ സിങ്സ് എന്ന് പറയാം. പാടുന്നു എന്ന് പറയുന്ന പ്രസന്റില് നമ്മളിപ്പോ പറയുന്ന സമയത്ത് ചെയ്യുന്ന ഒരു കാര്യമാണ്. പാടാറുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശീലമാണ്, അല്ലേ? ഇത് നമ്മുടെ ഒരു ശീലമാണ്. അപ്പൊ നമ്മുടെ ശീലമാണെങ്കിലും നമ്മൾ പറയുന്ന സമയത്ത് അപ്പം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിലും സിംഗ് അല്ലെങ്കിൽ സിങ്സ് ഉപയോഗിച്ച് നമുക്ക് പ്രസന്റിൽ പറയാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ഞാൻ പാടുകയാണ്, അവൻ പാടുകയാണ്. അപ്പൊ പാടുകയാണ് എന്ന് വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കണ്ടിന്യൂസിൽ പാടുകയാണെന്ന് പറയുമ്പോൾ അതിന്റെ വ്യത്യാസം എന്താ? ഇത് തുടർച്ചയായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളതിനെ പാടുകയാണ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ പാടുകയാണ് എന്ന് പറയാൻ വേണ്ടി നമുക്കൊന്നെങ്കിൽ സബ്ജക്റ്റ് അനുസരിച്ച് ഏതായാലും സിംഗിങ് എന്നാണ് ആ വെർബിന്റെ മാറ്റം. സിംഗ് എന്നുള്ള വെർബ് നമുക്ക് സിംഗിങ് ഒരു ING കൂടെ കൂടിച്ചേർന്ന് വന്ന് സിംഗിങ് ആയിട്ട് മാറിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു, അല്ലേ? അപ്പം ഞാൻ പാടുകയാണെന്ന് പറയുമ്പം I am singing, അവൻ പാടുകയാണ് ഹീ വന്നതും കൊണ്ട് he singing. അപ്പം പാടുകയാണെന്ന് സബ്ജക്റ്റ് അനുസരിച്ച് ചില സമയങ്ങളിൽ ആം സിംഗിങ് വരും, ചിലയിടത്ത് ഈ സിംഗിങ് ആകും, ചിലയിടത്ത് ആർ സിംഗിങ് ആയിരിക്കും, അല്ലേ? അപ്പൊ അത് നമ്മൾ നോക്കി. അപ്പം ഇങ്ങനെ പാടുകയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു ഓക്സിലറി വെർബ്, ഒരു സഹായിക്കുന്ന ഇങ്ങനത്തെ ഒരു വെർബും കൂടെ വേണം. ആം അല്ലെങ്കിൽ ഈസ് ഒക്കെ നമുക്ക് വേണം ആണ് എന്ന് പറയാൻ വേണ്ടി. ഓക്കെ, ശരി. അതേ സമയത്ത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അടുത്ത ഉപയോഗമാണ് ഞാൻ പാടിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. പാടിയിട്ടുണ്ട്. അപ്പൊ പാടിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി വരുമ്പോൾ നമുക്ക് എങ്ങനെയാ അത് പറയണ്ടേ? നമുക്ക് ഈ സിംഗ് എന്നുള്ള വാക്കിന്റെ മൂന്നാമത്തെ ഫോം എന്ന് പറയും. VERB 3 ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ പല കാര്യങ്ങളും പറയാൻ വേണ്ടി നമ്മൾ മലയാളത്തിലാണെങ്കിൽ തന്നെ ഇവിടെ പാടുന്നു എന്ന് പറയുന്നു ക്രിയ, ഇവിടെ പാടുകയാണ്, ഇവിടെ പാടിയിട്ടുണ്ട്. അപ്പം വെർബിന് മാറ്റം വരുന്നുണ്ടല്ലോ. അതുപോലെ ഇംഗ്ലീഷിൽ വരുന്ന മാറ്റമാണ് സിങ് ഇവിടെ സിംഗിങ് ആയി, ഇവിടെ നമുക്ക് സങ് ആയി. അത് നമ്മുടെ മൂന്നാമത്തെ ഫോമാണ്, VERB 3 form എന്നാണ് നമ്മളതിനെ വിളിക്കുന്നത്, V3. അപ്പം I have sung അല്ലെങ്കിൽ he has sung, അവൻ പാടിയിട്ടുണ്ട്, he has sung എന്നാണ് പറയേണ്ടത്. അപ്പം പാടിയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി ഒന്നെങ്കിൽ have sung അല്ലെങ്കിൽ ഹാസ് സങ് എന്ന് വേണം പറയാൻ. അപ്പം ഒന്നെങ്കിൽ ഹാവിന്റെ കൂടെ V3 ചേർക്കണം, അല്ലെങ്കിൽ ഹാസിന്റെ കൂടെ V3 ചേർക്കണം. ഇങ്ങനെയാണ് നമ്മളിത് പറയേണ്ടതെന്ന് ഇതോടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഇന്ന് നോക്കുന്ന ഇതൊക്കെ നമുക്ക് പെർഫെക്റ്റ് ടെൻസിലെ ഉപയോഗങ്ങളാണ്. പ്രസന്റ് പെർഫെക്റ്റിലാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുക. അപ്പം ഞാൻ പാടിയിട്ടുണ്ട്, അവൻ പാടിയിട്ടുണ്ട് എന്ന് പറയുന്നൊരു കാര്യമാണിത്. അപ്പം ഇത് പറയുമ്പം ഇത് പ്രസന്റ്, ഇപ്പൊ പാടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇത് കഴിഞ്ഞു പോയ കാര്യമാണല്ലോ. പാടിയിട്ടുണ്ട് എന്ന് പറയുമ്പം ഇത് ജസ്റ്റ് പാടിക്കഴിഞ്ഞല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. പാടിയിട്ടുണ്ടെന്ന് പറയുമ്പം പാടി എന്ന് പറഞ്ഞ പോലെയല്ല, അതിന് പ്രസന്റ് ആയിട്ടൊരു കണക്ഷൻ ഉണ്ട്. അവൻ പാടി എന്ന് പറയുവാണെങ്കിലോ he Sang എന്നാണ് പറയേണ്ടത്. അവൻ പാടി, he Sang. ഇത് അവൻ പാടി എന്നല്ല, അവൻ പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ പാട്ട് പാടി എന്ന് മാത്രം, അത് തീർന്നു പോയൊരു കാര്യമാണ്, പാസ്റ്റിലെ ഒരു കാര്യമാണ്. പക്ഷെ അതേ സമയത്ത് അവൻ പാടിയിട്ടുണ്ട് എന്ന് പറയുമ്പം അവൻ പാടിക്കഴിഞ്ഞതിന് പ്രസന്റിന്റെ ഒരു എഫക്റ്റ്, അതിൻ്റെ ഒരു ബലം നമ്മൾ സംസാരിക്കുന്ന ഈ ഒരു സമയത്ത് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ പാടിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് നിൽക്കുമ്പം അവൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് അല്ലെങ്കിൽ അവൻ പാടിയിട്ടുണ്ട് എന്ന് പറയുമ്പം അവൻ പാട്ട് പാടിയ ഒരാളാണെന്ന്, അവൻ നേരത്തെ പാടിയിട്ടുണ്ടെന്നൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ എന്തെങ്കിലും ഒരു after എഫക്റ്റ് നമ്മൾ സംസാരിക്കുമ്പോഴായിരിക്കും ഇത് പറയുന്നത്. കഴിഞ്ഞു പോയ കാര്യത്തിന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ബലം നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ ഈ ഒരു പാടിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുക. ഓക്കെ, ഏതായാലും ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ അതിനെപ്പറ്റി ഒന്നുകൂടെ പറയാം. അപ്പം ഇതിനകത്ത് നമ്മൾ ബേസിക് ആയിട്ട് അറിയണ്ടേ, ഇപ്പം പാടിയിട്ടുണ്ട് അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഹാസും ഹാവും അതിൻ്റെ കൂടെ V3 ചേർത്താണ് നമ്മൾ പറയണ്ടേ. അപ്പോൾ ഇത് ചേർക്കുന്ന ഈ ഒരു സെന്റൻസ് നിർമ്മിക്കുന്ന രീതി എങ്ങനെയാണ്? സബ്ജക്റ്റിന്റെ കൂടെ, സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനാണ് സബ്ജക്റ്റ്, ഇവിടെ അവനാണ് സബ്ജക്റ്റ്, ഇവിടെ ഞാൻ, ഇവിടെ അവൻ. അപ്പൊ അങ്ങനെ നമ്മൾ സംസാരിക്കുന്ന ആരെ പറ്റിയാണോ അതാണ് സബ്ജക്റ്റ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒന്നെങ്കിൽ ഹാസ് അല്ലെങ്കിൽ have, subject അനുസരിച്ച് ചിലയിടങ്ങളിൽ ഹാസ് ചേർക്കണം, ചില സ്ഥലത്ത് ഹാവ് ചേർക്കണം. ഏതായാലും അതിനെപ്പറ്റി ഹാസും ഹാവും എവിടെയൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. ഏതായാലും നമുക്ക് ഇതിന്റെ ഒരു വെർബ് സെക്ഷൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് അതിനെപ്പറ്റി ഒന്നുകൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, കുഴപ്പമില്ല. അപ്പം അതിന്റെ കൂട്ടത്തിൽ VERB 3, വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കേണ്ടത്. സങ് പോലെ, നമ്മുടെ വെർബിന്റെ മൂന്നാമത്തെ ഫോം വേണം ഉപയോഗിക്കാൻ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ വെർബിന്റെ മൂന്നാമത്തെ ഫോം പഠിക്കണം, എന്നാലേ നമുക്ക് ഇത് ഈ ഒരു സെന്റൻസുകൾ നിർമ്മിക്കാൻ സാധിക്കൂ. ഏതായാലും നമുക്ക് ഇതിന്റെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ഒരു ഹാസും ഹാവും ചേർത്ത് കൊണ്ട് വെർബ് ത്രീയും വെർബിന്റെ മൂന്നാമത്തെ ഫോം കൂടെ നമുക്ക് ഒരുമിച്ച് പഠിച്ചു പോകാം. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ വെർബ് ത്രീ ഫോം ഏതായാലും കറക്റ്റായിട്ട് മനസ്സിലാക്കി ഉപയോഗിക്കാൻ സാധിക്കും. ക്ലിയർ അല്ലേ? ഫോർ എക്സാമ്പിൾ, ഇവിടെ ഞാൻ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയുന്നത്? Father has come. സിംഗുലറിന്റെ കൂടെയൊക്കെ ഹാസ് ആയിരിക്കും വരുന്നത്. അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഹാസ് ഉപയോഗിച്ചേക്കുന്നത്. സോ അച്ഛൻ വന്നിട്ടുണ്ട്, ഫാദർ ഹാസ് കം. അപ്പം ഇതിന്റെ എഫക്റ്റ്, ഇപ്പം അച്ഛൻ വന്നിട്ടുണ്ട് നമ്മളത് പറയുമ്പോൾ എപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പൊ എൻ്റെ വീട്ടില് ആരെങ്കിലും ഒരാൾ വരുമ്പോൾ, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വരും, ഒരു കൂട്ടുകാരൻ വരുക, അപ്പൊ പെട്ടെന്ന് ഞാൻ പറയുക അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പം അച്ഛൻ വന്നു എന്നല്ല പറയുന്നത്. അച്ഛൻ വന്നു എന്ന് പറഞ്ഞാൽ ഫാദർ കെയിം എന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ വന്നു, ഫാദർ കെയിം. ഇത് കറക്റ്റായിട്ട് തീർന്ന ഒരു പ്രവൃത്തിയാണ്. അത് നമുക്ക് സംസാരിക്കുന്ന സമയമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. അച്ഛൻ വന്നു, അച്ഛൻ വന്നു, അച്ഛൻ വന്നു, ഫാദർ കെയിം, അത്രയേ ഉള്ളൂ. പക്ഷേ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് നമ്മൾ പറയുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം വേറെയാ. എന്തെങ്കിലും ഒരു എഫക്റ്റ് ഇപ്പം കാണും. ഞാനിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വരുമ്പം, എൻ്റെ വീട്ടിലേക്ക് ഒരു കൂട്ടുകാരൻ വരുന്നു, അപ്പം ഞാൻ പറയുന്നു അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം കൂടുതൽ സൗണ്ട് ഒന്നും ഉണ്ടാക്കണ്ട, അച്ഛൻ വന്നിട്ടുണ്ട്, അച്ഛൻ അവിടെ ഉണ്ട്. അപ്പം അച്ഛൻ നേരത്തെ വന്നെങ്കിൽ പോലും അച്ഛൻ്റെ ആ ഒരു എഫക്റ്റ്, അല്ലെങ്കിൽ അച്ഛൻ അവിടെ ഉള്ളതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ്, അല്ലെങ്കിൽ അച്ഛൻ അവിടെ വീട്ടിലുള്ളതിൻ്റെ ഒരു എന്തെങ്കിലും രീതി നമ്മളെ അത് ബാധിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ അച്ഛൻ വീട്ടിൽ വന്ന കാര്യം നമ്മളെ ബാധിക്കുന്നുണ്ട്. അച്ഛൻ വീട്ടിലുള്ളത് കാരണം അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പം അച്ഛൻ വീട്ടിലുള്ളത് കാരണം കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ അച്ഛൻ ഇപ്പോൾ വന്നത് കാരണം പഠിക്കാനിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ ഇപ്പോൾ വന്നത് കാരണം നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാം. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട്, അച്ഛൻ വന്നിട്ടുണ്ടെൻ്റെ എഫക്റ്റ് ആയതും കൊണ്ട് നമുക്ക് വേറെന്തോ കാര്യം ചെയ്യണമെന്നായിരുന്നു. ഫോർ എക്സാമ്പിൾ കളിക്കണമെന്നായിരുന്നു. നമ്മൾ കളിക്കുന്നതിന് വരെ ഇപ്പൊ പഠിക്കാനിരിക്കുകയാണ്. അച്ഛൻ വന്നിട്ടുള്ളതിനോട് ചെറിയൊരു പേടിയുള്ളത് കൊണ്ടാണ്. അപ്പം ഒരു എക്സാമ്പിളായിട്ട് ഞാനത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം ഈ ഒരു കാര്യം. ഓക്കെ, അപ്പം നമ്മൾ നടന്ന ഒരു പ്രവൃത്തിക്ക് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്തും ഒരു എഫക്റ്റ് ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു ഹാസ്കം അല്ലെങ്കിൽ have come ഉപയോഗിച്ച് വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. ജസ്റ്റ് വന്നു എന്ന് പറയാൻ വേണ്ടി ഫാദർ കെയിം എന്നാണ് പറയണ്ടേ, അച്ഛൻ വന്നു എന്നാ പറയണ്ടേ. വന്നിട്ടുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. വന്നു, വന്നിട്ടുണ്ടെന്ന് പറയുന്നത് എപ്പോഴാണ്? നേരത്തെ വന്ന് കഴിഞ്ഞതും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കുറച്ച് മുമ്പ് തന്നെ വന്നിട്ടും ഉണ്ടാകും. ആ വന്നതിൻ്റെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ വന്നതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു എഫക്റ്റ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഉണ്ടാകും. അങ്ങനെ ഉള്ളപ്പോഴാണ് ഈ വന്നിട്ടുണ്ടെന്നുള്ള രീതി നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം ഫാദർ ഹാസ് കം എന്നാണ് നമ്മളത് പറയേണ്ടത്. ഞാനൊരു നോവൽ വായിച്ചിട്ടുണ്ട്, I have read a novel. അപ്പം ഞാനിത് എപ്പോഴായിരിക്കും പറയുക?
അപ്പം ഐ വന്നതും കൊണ്ട് ഐയുടെ കൂടെ ഹാസ് അല്ല ഹാവാ ചേർക്കേണ്ടത്. അതുകൊണ്ട് have read എന്നാണ്. വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ്? Have read. I have read. I ഞാൻ, have read വായിച്ചിട്ടുണ്ട്, എ ഒരു നോവൽ. ഓക്കെ, അപ്പം നമ്മൾ ഇത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ I have read a novel, ഞാനൊരു നോവൽ വായിച്ചിട്ടുണ്ട്. I have read a novel എന്ന് പറയുമ്പം ഞാനൊരു നോവൽ വായിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഞാനും എൻ്റെ ഒരു ബ്രദറായിട്ട് ഞാനൊരു നോവലിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവനോട് പെട്ടെന്ന് പറയുക, ഞാനൊരു നോവൽ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഒരു നോവൽ വായിച്ചിട്ടുണ്ടെന്ന് അവനോട് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ആ നോവൽ വായിച്ചത് പണ്ടാണെങ്കിലും ഞങ്ങൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പണ്ടേ വായിച്ചൊരു കാര്യമാണെന്ന് അതിൻ്റെ ഒരു ബന്ധം, അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് വരുന്നുണ്ട്, നമ്മൾ ഈ കാര്യം പറയുന്ന സമയത്ത് വരുന്നുണ്ട്. അപ്പം പണ്ട് കഴിഞ്ഞു പോയ കാര്യത്തിന് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഒരു ബന്ധമുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മളിത് വായിച്ചിട്ടുണ്ട്, വായിച്ചു എന്ന് പറയുന്നതിന് പകരം വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പം I have read a novel എന്നാണ് ഞാനത് പറയേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പം നമ്മുടെ ചില കാര്യങ്ങൾക്ക് നമ്മൾ കഴിഞ്ഞു പോയ ജസ്റ്റ് കംപ്ലീറ്റ് ആയ ഒരു കാര്യത്തിന് നമ്മുടെ വർത്തമാനകാലത്തിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്തിന് അതിൻ്റെ ഒരു ബന്ധമോ അതിൻ്റെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ അപ്പം നമ്മൾ ഈ രീതിയിലാണ് പറയേണ്ടത്. അപ്പം പറഞ്ഞ പോലെ ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയൊക്കെ പറയുമ്പം റെഡ് ആണ് ഉപയോഗിച്ചത്, V3 ഫോമാണ്. എല്ലാത്തിൻ്റെ കൂടെ വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കേണ്ടത്. എല്ലാ വെർബുകൾക്കും മെയിൻ ആയിട്ട് മൂന്ന് ഫോമുകളാണ്. ING ഫോമിനെ പറ്റി ഞാൻ പറയുന്നില്ല, ഇത് നമുക്ക് വേറൊരു ഫോമാണ്. ING ചേർത്തിട്ട് അതും വെർബിന്റെ ഒരു ഫോമാണ്. നോർമലി പറയുമ്പോൾ V1 verb 1 ആണ് നോർമൽ ഫോം. നമ്മൾ ഈ ഒരു കാര്യം പാടുന്നു, പാടാറുണ്ടെന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങനെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് വെർബ് 1. കം എന്നാണ് ഈ വെർബ് 1. അപ്പം ഇവിടെ വെർബ് 2 എന്ന് പറഞ്ഞാൽ വന്നു, വന്നു എന്ന് പറയുന്ന വെർബ് 2 ആണ്. ഇവിടെ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെർബ് 3 ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ചില വാക്കുകളുടെ വെർബ് 3 ഇപ്പം ഇവിടെ കം, കെയിം, കം എന്നാണ് വരുന്നത്. വെർബ് 1 കം എന്നാണ്, വെർബ് 2 കെയിം എന്നാണ്, വെർബ് 3 കം എന്നാണ്. അപ്പം ഈ വെർബ് 1ഉം വെർബ് 3യും ഒരുപോലെയാണ്, വ്യത്യാസമില്ല. ചിലതിനങ്ങനെ സാമ്യമായിട്ട് വരാം, പക്ഷേ വെർബ് 3 നമ്മൾ വെർബ് 3 ആയിട്ട് തന്നെ പഠിക്കണം. ഇപ്പൊ റൈറ്റിന്റെ കാര്യത്തിൽ V1 right ആണ്, വെർബ് 2 റോട്ട് ആണ്, വെർബ് 3 വരുമ്പം റിട്ടേൺ എന്നാണ്. പൂർത്തിയായിട്ടും വ്യത്യാസമുണ്ട്. ഇവിടെ വെർബ് 1 റീഡ് എന്നാണ്, സ്പെല്ലിംഗ് സെയിം ആണെങ്കിൽ വായിക്കുന്ന പ്രൊണൗൺസ് ചെയ്യുന്ന വ്യത്യാസമുണ്ട്. വെർബ് 2 വരുമ്പോൾ റെഡ് എന്നും വെർബ് 3 വരുമ്പോൾ റെഡ് എന്ന് തന്നെയാണ്. അപ്പം ചിലതിന് വെർബ് 2ഉം വെർബ് 3യും ഒരുപോലെ ആയിരിക്കും, ചിലതിന് വെർബ് 1ഉം വെർബ് 3യും ഒരുപോലെ ആയിരിക്കും, ചിലതിന് ഇത് മൂന്നും വ്യത്യസ്തമായിരിക്കും. ഏതായാലും നമുക്കതുകൊണ്ട് വെർബ് 3 സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം. വായിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമ്മുടെ ഒരു എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യാൻ വേണ്ടി, ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് വേറൊരു രീതിയിൽ നമ്മളിത് ഉപയോഗിക്കുന്നത്. സോ അങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് വെർബ് 3 പഠിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വെർബ് 3 പഠിക്കാം. സോ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മളിതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെക്ഷനാണ്. ഇതിൽ കൂടെ എന്താ നിങ്ങൾ അറിയണ്ടേ? നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി നമ്മൾ എപ്പോഴും ഹാസും ഹാവും ഉപയോഗിക്കും. അതിൻ്റെ കൂട്ടത്തിൽ വെർബിന്റെ മൂന്നാമത്തെ ഫോമും ചേർക്കും. അങ്ങനെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുക. സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ബേസിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹാസും ഹാവിനോടൊപ്പം ഈ ഹാസിനോടൊപ്പം ഏതൊക്കെ ചേർക്കാമെന്നും ഹാവിനോടൊപ്പം ഏതൊക്കെ സബ്ജക്റ്റ് ചേർക്കാമെന്നും ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും വെർബ് 3യും പറഞ്ഞു തരാം. ആ ഒരു ക്ലാസ്സോടെ നമുക്ക് ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കുന്ന സാഹചര്യങ്ങൾ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കുന്ന ഇത് ചേർത്തൊരു പോസിറ്റീവും നെഗറ്റീവും ക്വസ്റ്റ്യനും ഒക്കെ നിർമ്മിക്കുന്ന ക്ലാസ്സും നോക്കാം. അതോടെ നമുക്ക് ഈ ഒരു സെക്ഷൻ വായിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സെക്ഷൻ നമുക്ക് കംപ്ലീറ്റ് ആകും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വളരെ സിമ്പിളായിട്ട് കുറച്ച് വെർബുകൾ മാത്രം, വെർബ് 3 അല്ലെങ്കിൽ V3 ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. നമുക്കൊരു കാര്യം വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്ന ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ, നമ്മുടെ എക്സ്പീരിയൻസുകൾ പറയാൻ വേണ്ടി നമ്മൾ പറയുമ്പോൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ചേർക്കണം. അതിനോടൊപ്പം വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ് വരുന്നതെന്ന്. അപ്പം ആ വെർബിന്റെ മൂന്നാമത്തെ ഫോമും ഹാസ് ഹാവും ചേർത്ത് നമ്മൾ പറയുന്ന കുറേ വെർബുകൾ നമുക്കിനിയും ഈ ഒരു സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട ക്രിയകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, സോ സിമ്പിളായിട്ട് ഷോർട്ടായിട്ട് പെട്ടെന്ന് നമുക്കിതൊന്ന് കവർ ചെയ്ത് പോകാം. ആദ്യമായിട്ട് ഇപ്പൊ ഹാസ് ഹാവും എങ്ങനെയാ ചേർക്കേണ്ടത് നിങ്ങൾക്ക് അറിയാലോ. ഒന്നെങ്കിൽ ഹാസ് ഗോൺ വരും, അല്ലെങ്കിൽ have gone വരും. ഇപ്പൊ പോയിട്ടുണ്ട് എന്നാണ് പറയേണ്ടതെങ്കിൽ ഒന്നെങ്കിൽ ഹാസ് ഗോൺ എന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ have gone. ഹാസും ഹാവും എപ്പോഴാണ് ചേർക്കേണ്ടത് നിങ്ങൾക്ക് അറിയാലോ. സബ്ജക്റ്റുകൾ പോലെ ഇപ്പം I, U എന്നുള്ള രണ്ട് സബ്ജക്റ്റുകളുടെ കൂടെ എപ്പോഴും ഹാവായിരിക്കും വരുന്നത്. പിന്നെ എല്ലാ സിംഗുലർ നാമങ്ങളാകാം, പ്രൊനൗണുകളാകാം, സർവനാമങ്ങളാകാം, അതിൻ്റെ കൂടെ ഒക്കെ ഹാസും പ്ലൂറലിൻ്റെ കൂടെ ഹാവും. എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറയുന്നത് അവൻ, അവൾ എന്നൊക്കെയാണ്. അപ്പോൾ അത് സിംഗുലർ ആണ്, അപ്പോൾ അതിൻ്റെ കൂടെ ഹാസ് വരും. He has gone, she has gone. അതേ സമയത്ത് ഇപ്പം ദേ, അവർ, they have gone, അവർ പോയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി they have gone ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഹാസ് ഏതിനോടൊപ്പം ഉപയോഗിക്കണം, ഹാവ് ഏതിനോടൊപ്പം ഉപയോഗിക്കണം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഹാസിന്റെ ഹാവിന്റെ ക്ലാസ്സുകൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച കാര്യമാണ്. അത് നിങ്ങളൊന്നുകൂടെ റിവൈസ് ചെയ്താൽ മതി. പിന്നെ അടുത്ത ക്ലാസ്സിൽ CONCORD പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞും പോകാം. ഓക്കെ, ഏതായാലും ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വെർബുകളെയാണ്. പോയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി ഹാസും ഒന്നെങ്കിൽ ഹാസ് വരും, ഹാവ് വരും കൂടെ നിങ്ങൾക്ക് അറിയാലോ. ആകെ ശ്രദ്ധിക്കേണ്ടത് ഈ വെർബിന്റെ മാറ്റമാണ് ഇവിടെ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ പോയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി ഹാസ് ഗോൺ എന്ന് അല്ലെങ്കിൽ have gone എന്ന് വേണം പറയാൻ. ഗോ എന്നുള്ള ഫോമിന്റെ V3 ആണ് ഗോൺ. അതുപോലെ കണ്ടിട്ടുണ്ട് എന്നാണെങ്കിൽ സീൻ എന്നാണ്. C സിയുടെ മൂന്നാമത്തെ ഫോമാണ് സീൻ. അപ്പം ഹാസ് സീൻ എന്ന് പറയാം, അല്ലെങ്കിൽ have seen എന്നാണ് കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത്. തിന്നിട്ടുണ്ട് ഹാസ് ഈറ്റേൺ അല്ലെങ്കിൽ have eaten. വാങ്ങിയിട്ടുണ്ട് ബോട്ട്, ബൈയുടെ മൂന്നാമത്തെ ഫോമാണ് ബോട്ട്. അടുത്തത് കം തന്നെയാണ്, വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി കം തന്നെയാണ്. ഹാസ് കം അല്ലെങ്കിൽ have come എന്നാണ് വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി തന്നിട്ടുണ്ട് എന്നാണെങ്കിലോ ഹാസ് ഗീവൺ അല്ലെങ്കിൽ have given. അപ്പം ഗീവൺ എന്നുള്ള വാക്കിന്റെ മൂന്നാമത്തെ ഫോം ഗീവൺ എന്നാണ്. ഹാസ് വന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, അപ്പം ഹാസ് വോക്ഡ് അല്ലെങ്കിൽ have walked. കളിച്ചിട്ടുണ്ട് പ്ലേഡ്. സംസാരിച്ചിട്ടുണ്ട് ടോക്ക്ഡ്. ഓടിച്ചിട്ടുണ്ട് ഡ്രിവൺ. ഡ്രൈവിന്റെ മൂന്നാമത്തെ ഫോം ഡ്രിവൺ എന്നാണ്. ഓടിച്ചിട്ടുണ്ട് ഡ്രിവൺ. ഓടിയിട്ടുണ്ട് റൺ തന്നെയാണ്. റൺ, റാൻ, റൺ എന്നാണ്. Run V1, ran V2, V3 പിന്നെ റൺ തന്നെയാണ്. സ്ലീപ്പിന്റെ സ്ലെപ്റ്റ് ആണ്, ഉറങ്ങിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി V3 slept ആണ്. ലൈക്ക്ഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ലൈക്ക്ഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റിട്ടേൺ എഴുതിയിട്ടുണ്ട്. സെഡ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന. അപ്പൊ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഒപ്പം വരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയാൻ. കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി ഒരിക്കലും സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടെന്ന് അർത്ഥമാകില്ല. സീനിന്റെ കൂടെ ഒന്നെങ്കിൽ ഹാസ് വരണം അല്ലെങ്കിൽ ഹാവ് വരണം. അങ്ങനെ ഈ ഓരോ വെർബുകളുടെ കൂടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് കൂടെ വരുമ്പോഴേ ഈ ഒരു അർത്ഥം നമുക്ക് തരുള്ളൂ. ഓക്കെ, നമുക്ക് കുറച്ച് വെർബുകളും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, കണ്ടിന്യൂഷൻ ആയിട്ട് കുറച്ച് വെർബുകളും കൂടെ. ഹാസ് ഓർ have cooked, പാചകം ചെയ്തിട്ടുണ്ട്. പാചകം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് കുക്കിന്റെ കുക്ക്ഡ് എന്നുള്ള ഫോമിലേക്ക് മാറും V3 ആകുമ്പോൾ. സിറ്റ് ആകുമ്പോൾ സാറ്റിലേക്ക് മാറും. ഇരുന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി ഹാസ് സാറ്റ് അല്ലെങ്കിൽ have sat എന്നാണ് നമ്മൾ പറയേണ്ടത്. അതുപോലെ തന്നെ സ്പെൻഡ്, SPND ആണ്, ഇത് SPNT ആണ്, സ്പെല്ലിംഗ് വ്യത്യാസമാണ് വരുന്നത്. പ്രൊണൗൺസിയേഷനിൽ ചെറിയ ഇൻഡ്, ഇത് ട്, സ്പെൻഡ്. ഹാസ് സ്പെൻഡ് അല്ലെങ്കിൽ have spend ആണ് ചിലവഴിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി. ഹെൽപ്ഡ് ആണ്, ഹെൽപ്പിന്റെ ഹെൽപ്ഡ് എന്നായിട്ട് മാറും V3, verb 3 ആകുമ്പോൾ. അപ്പൊ ഹാസ് ഹെൽപ്ഡ് അല്ലെങ്കിൽ have helped ആണ്, സഹായിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി ഹാസ് സ്റ്റാർട്ടഡ് അല്ലെങ്കിൽ have started എന്നാണ്. ഹാസ് have കൂടെ വരുമ്പോഴേ ഈ തുടങ്ങിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, ഉണ്ട് എന്നുള്ള ഈ ഒരു അർത്ഥം വരുള്ളൂ. ഓക്കെ, അപ്പം തുടങ്ങിയിട്ടുണ്ട്, ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഹാസ് have വരണം. അപ്പൊ ഇത് ചേർത്ത് ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു അർത്ഥങ്ങൾ നമുക്ക് വരുന്നത്, ഈ ഒരു വാക്കിന് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയാൻ സാധിക്കുക. പൈസ അടച്ചിട്ടുണ്ട്, ഹാസ് പെയ്ഡ് അല്ലെങ്കിൽ have paid എന്നാണ്. ആരംഭിച്ചിട്ടുണ്ട്, ഹാസ് എന്താ പറയുക ബിഗൻ അല്ലെങ്കിൽ have begun എന്നാണ്. കരഞ്ഞിട്ടുണ്ട്, അപ്പം ഹാസ് ക്രൈഡ് അല്ലെങ്കിൽ have cried എന്നാണ് പറയേണ്ടത്. ഇനിയും ഹാസ് ഡ്രോൺ അല്ലെങ്കിൽ have drone ആണ് വരച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി. ഹാസ് ഫൗണ്ട് അല്ലെങ്കിൽ have found ആണ് കടത്തിയിട്ടുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട് കെപ്റ്റ് ആണ്, പഠിപ്പിച്ചിട്ടുണ്ട് ടോട്ടാണ്, ചോദിച്ചിട്ടുണ്ട് ആസ്ക്ഡ് ആണ്, കിട്ടിയിട്ടുണ്ട് ഗോട്ടാണ്, ഉപയോഗിച്ചിട്ടുണ്ട് യൂസ്ഡ്, എത്തിച്ചേർന്നിട്ടുണ്ട് അറൈവ്ഡ്, അറൈവിന്റെ അറൈവ്ഡ് ആയിട്ട് മാറും. ഓക്കെ, സോ ഇതൊക്കെയാണ് നമുക്ക് ഇതിന്റെ വെർബുകളുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഏതായാലും നമുക്കിനി അടുത്തത് ഈ ഹാസ് ഹാവും ഏതിനോടൊപ്പം ചേർക്കാം, ഏതിനോടൊപ്പം ഹാസ് ഏതിനോടൊപ്പം ഹാവെന്ന് ഒന്നുകൂടെ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഈ ഒരു ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. സോ നമുക്കിനി കോൺകോഡും കൂടെ നോക്കാം. ഹാസും ഹാവും ചേർക്കേണ്ട ഒരു രീതി അത് നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും പോലെ ഐനോടൊപ്പവും യുനോടൊപ്പവും എപ്പോഴും ഹാവ് തന്നെ വരും. നമുക്ക് എഴുതിയിട്ടുണ്ട്, റിട്ടേൺ ആണ് ഈ എടുത്തേക്കുന്ന എക്സാമ്പിൾ ആയിട്ട്. അപ്പൊ എഴുതിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി എപ്പോഴും ഹാവ് ആണ് I and യുനോടൊപ്പം ചേർക്കേണ്ടത്. ഇത് ഗ്രാമാറ്റിക്കൽ റൂൾസോ കാര്യങ്ങളോ ഒന്നും ഫോളോ ചെയ്യുന്നില്ല. ഐ യുനോടൊപ്പം, ഇത് ഐ എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ് ശരിക്കും. സിംഗുലറിന്റെ കൂടെ ഹാസ് ആണ് വരേണ്ടത്, പക്ഷേ എപ്പോഴും ഹാവ് തന്നെ വരും ഐയുടെ കൂടെ. പിന്നെ യു സിംഗുലറും പ്ലൂറലുമായിട്ട് ഒറ്റ വാക്ക് തന്നെ ഉള്ളൂ. അപ്പം എപ്പോഴും യുവിനോടൊപ്പം ഹാവ് തന്നെയായിരിക്കും വരിക, ശ്രദ്ധിക്കുക. ഇനി ബാക്കി നിങ്ങൾക്ക് ഈ രീതി പഠിക്കാം. സിംഗുലറിനോടൊപ്പം ഹാസും പ്ലൂറലിനോടൊപ്പം ഹാവുമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ എല്ലാ സിംഗുലറിനോടൊപ്പം ഇതിന്റെ കൂടെയൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ട ഏത് വാക്കാണ്? എല്ലാ സിംഗുലറിന്റെ കൂടെയും ഹാസ് ആണ് ഉപയോഗിക്കേണ്ടത്. എല്ലാ പ്ലൂറലിനോടൊപ്പവും ഹാവാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പം എല്ലാ സിംഗുലർ എന്ന് പറയുമ്പോൾ മീര ഒരാളുടെ പേരാണ്, ഏകവചനമാണ്. ഹി അവൻ ഏകവചനമാണ്. ഷീ ഒരാളെ ഉള്ളൂ. ഇറ്റ് ഒരാളെ ഉള്ളൂ. ചൈൽഡ് കുട്ടി ഒരാളെ ഉള്ളൂ. ബോയ് ആൺകുട്ടി, ഗേൾ പെൺകുട്ടി ഒരാളെ ഉള്ളൂ. മാൻ പുരുഷൻ ഒരാളെ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരാൾ മാത്രമുള്ളപ്പം സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് ഒരൊറ്റ ഒരാളെ ഉള്ളെങ്കിൽ അത് ഏകവചനമാണെങ്കിൽ എപ്പോഴും ഹാസ് ഉപയോഗിക്കുക. സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് പ്ലൂറലാണ്, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പം മീര ആൻഡ് ആര്യ രണ്ട് പേരുണ്ട്, സിംഗുലർ അല്ല. വി ഞങ്ങൾ ഒരുപാട് ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്. ദേ അവർ ഒന്നിൽ കൂടുതൽ ആൾക്കാരാണ്. അപ്പം സബ്ജക്റ്റിന്റെ സ്ഥാനത്ത് ബഹുവചനം വരുമ്പോൾ എപ്പോഴും ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പം Meera and Arya have written എന്ന് വേണം ഞാൻ പറയാൻ. അതുപോലെ തന്നെ ബോയ്സ് have written എന്ന് വേണം ഞാൻ പറയാൻ. ഓക്കെ, അതേ സമയത്ത് ബോയ് ഹാസ് റിട്ടേൺ എന്ന് വേണം പറയാൻ. ബോയ് ഹാസ് റിട്ടേൺ എന്നാണ് ഞാൻ പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ CONCORD നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഒന്നുകൂടെ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, സോ ഈ ക്ലാസ്സിൽ എല്ലാവർക്കും എല്ലാം മനസ്സിലായി. നമ്മൾ വെർബുകളും ഈ ജസ്റ്റ് ഫോർമേഷനുമാണ് നോക്കിയത്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ യൂസേജസ് ഒക്കെ കൂടുതൽ പഠിക്കാം. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എല്ലാ ഫോമുകളുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു. എങ്ങനെയായിരുന്നു? ഹാവ് അല്ലെങ്കിൽ ഹാസ്, അത് സബ്ജക്റ്റ് അനുസരിച്ച്. ചില സബ്ജക്റ്റിൻ്റെ കൂടെ ഹാവ് ആയിരിക്കും, ചിലതിൻ്റെ കൂടെ ഹാസ് ആയിരിക്കും. അപ്പോൾ ഹാവ് അല്ലെങ്കിൽ ഹാസ് ചേർത്തിട്ട് അതിനോടൊപ്പം ഒരു വെർബിന്റെ ED form അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്, V3 ഫോമാണ് നമ്മൾ ചേർക്കേണ്ടത്. എന്തിന്? ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ എല്ലാ ഫോമുകളുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്.
സോ നോർമലി ഒരു പോസിറ്റീവ് ഫോം എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയാനാണെങ്കിൽ എങ്ങനെ പറയണം? ഹാവും ആ കാര്യം എന്താണോ ആ വെർബിന്റെ കൂട്ടത്തിൽ, ആ ക്രിയയുടെ കൂട്ടത്തിൽ ഒരു ED ചേർത്തേക്കണം. ഇവിടെ വർക്കാണ്, ജോലി എന്നാണ് എനിക്ക് പറയേണ്ടത്. അപ്പം ജോലിയുടെ ഇംഗ്ലീഷ് എന്താണ്? വർക്ക് എന്നാണ്. ജോലി എന്ന് പറഞ്ഞാൽ വർക്ക്. അപ്പൊ വർക്കിന്റെ കൂടെ ED ചേർക്കും, വർക്കഡ് എന്ന് കിട്ടും. V3 form ആണ്. എല്ലാ വാക്കുകൾക്കും V3 ഇങ്ങനെ ED ചേർത്താൽ കിട്ടില്ല. ചിലതിന് വാക്കുകൾ തന്നെ വ്യത്യാസമായിരിക്കും. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാത്തിനും V1, V2, V3 ഫോമുകൾ അറിഞ്ഞിരിക്കണം. അപ്പൊ V3 form ആയിരിക്കും നമ്മൾ ഈ ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ എപ്പോഴും ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് സംസാരിക്കുമ്പോഴോ എഴുതുമ്പോഴോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം, കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം നമ്മളത് പറയേണ്ടത് ഹാവ് പിന്നെ ആ വാക്കിന്റെ V3. C ആണെങ്കിലോ കണ്ടു എന്നാണ്, കണ്ടിട്ടുണ്ടെന്നാണെങ്കിലോ സി നോർമൽ ഫോം കാണുക എന്നുള്ളത്, അല്ലെങ്കിൽ കാണുന്നു എന്നുള്ളത്. സോ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നുള്ളത്. സീൻ എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സീനാണ് ചേർക്കേണ്ടത്. അതാണ് V3. അപ്പം ഇതെങ്ങനെ വരും? I have seen എന്ന് വരും. ഹാവിന്റെ കൂടെ സീൻ. He ആണെങ്കിൽ he has seen എന്ന് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ചേർക്കേണ്ടത്. അത് നമ്മൾ കോൺകോഡി പഠിച്ചു അല്ലേ? അപ്പം നമുക്ക് നോർമലി എല്ലാ ഫോമുകളുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പോസിറ്റീവ്, നെഗറ്റീവ് അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഐ, ജോലി വർക്ക്. ഇനി ചെയ്തിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പം ഹാവും പിന്നെ ഈ വർക്കിന്റെ കൂട്ടത്തിൽ EDയും കൂടെ വരുമ്പോഴാണ് ആ ഒരു പൂർണ്ണത നമുക്ക് കിട്ടുന്നത്. ഓക്കെ, വർക്ക്ഡ്. അപ്പം have worked എന്ന് പറയുമ്പം ജോലി ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അതിൻ്റെ ഇത്. ഇത് നമുക്കൊരു പോസിറ്റീവ് സെന്റൻസ് ആണ്. നമുക്കിനി നെഗറ്റീവ് ഒരു പോസിറ്റീവ് ചോദ്യം വരുമ്പോഴോ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവൻ ജോലി ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവൾ ജോലി ചെയ്തിട്ടുണ്ടോ എന്നാകും. അപ്പം ഞാനാണ്, ഐ ആണെങ്കിൽ ഐയുടെ കൂടെ എപ്പോഴും ഹാവ് വരുന്നത് കൊണ്ട് have, I have worked എന്നുള്ള സെന്റൻസ് have I worked ആയിട്ട് മാറും. Have I worked എന്ന് പറയുമ്പോൾ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ എന്നാണ് അതിൻ്റെ അർത്ഥം. Have I worked, ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ ചോദ്യമാണ്. അതേസമയത്ത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ പറയേണ്ടത്. ഞാൻ നെഗറ്റീവ്, ഞാൻ ജോലി ചെയ്തിട്ടില്ല. നെഗറ്റീവ് ആകുമ്പോൾ എന്താ വ്യത്യാസം വരുന്നത്? ജസ്റ്റ് have കഴിഞ്ഞിട്ടൊരു നോട്ടും കൂടെ ചേർക്കുക. അപ്പൊ I have not worked, ഞാൻ ജോലി ചെയ്തിട്ടില്ല എന്നുള്ളത്. ഈ ഹാവ് നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഹാവിൻറ്റ്. Have not എന്നും പറയാം, ഹാവിൻറ്റ് എന്നും പറയാം. ഇങ്ങനെ എങ്ങനെ എഴുതിയാലും അത് ശരി തന്നെയാണ്. അപ്പോൾ ഇവിടെ ഹാസ് not ആണെങ്കിൽ ഹാസിൻറ്റ്, ഹാസ് not ആണെങ്കിൽ അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് താഴെ ഒന്ന് ഇവിടെ ഞാനൊന്ന് എഴുതാം. നമുക്ക് ഹാസ് not ആണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഷോർട്ട് ഫോം ഹാസ്, ഇങ്ങനെയാണ് അതിൻ്റെ ഷോർട്ട് ഫോം വരിക. ഓക്കെ, ഹാസ് not ആണെങ്കിൽ ഹാസിൻറ്റും have not ആണെങ്കിൽ ഹാവിൻറ്റും, അതാണ് ഷോർട്ട് ഫോമുകൾ. So I have not worked എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ I haven't worked എന്ന് പറഞ്ഞാലാണ് ഞാൻ ജോലി ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതേ സമയത്ത് ഞാൻ ജോലി ചെയ്തിട്ടില്ലേ എന്നുള്ള നെഗറ്റീവിന്റെ ചോദ്യമാണെങ്കിൽ ശ്രദ്ധിക്കുക, ഹാവ് മാത്രം മുമ്പിലേക്ക് എടുക്കുക. I have not worked എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാലോ. അപ്പൊ ഞാൻ ജോലി ചെയ്തിട്ടില്ലേ എന്നുള്ള ചോദ്യമാകുമ്പം ഹാവ് മാത്രം എടുത്ത് ഫ്രണ്ടിലേക്ക് ആക്കുക. അപ്പൊ അതെങ്ങനെയാകും? ഹാവ് മുമ്പിലേക്ക് വന്നാൽ have I not worked എന്നാണ് നമ്മൾ പറയേണ്ടത്. Have I not worked ആണ് ഞാൻ ജോലി ചെയ്തിട്ടില്ലേ. ഹാവ് നോട്ടും ഒരുമിച്ച് നമ്മൾ മുമ്പോട്ട് എടുക്കുന്നില്ല, ഇതിനെ രണ്ടിനെ നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് എടുക്കുന്നില്ല. ആ നെഗറ്റീവിന്റെ ചോദ്യം ചോദിക്കാൻ ഹാവിനെ മാത്രമാണ് ഫ്രണ്ടിലേക്ക് എടുക്കുന്നത്. അപ്പം have I not worked. അപ്പൊ ഇതിന്റെ ഒരു സ്ട്രക്ചർ പറയുകയാണെങ്കിൽ have plus I എന്ന് പറഞ്ഞ സബ്ജക്റ്റ് അല്ലെ, ആരെ പറ്റിയാണോ സംസാരിക്കുന്നത് അവരാണ്, plus not plus V3. ഇതാണ് ഈ ഒരു സെന്റൻസിന്റെ സ്ട്രക്ചർ. നെഗറ്റീവിന്റെ ചോദ്യത്തിന്റെ സ്ട്രക്ചർ ഇതാണ്. ആദ്യം ഹാവ് വരും, പിന്നെ ആരെ പറ്റിയാണോ പറയുന്നത് അവര് വരും, ഹാവ് അല്ലെങ്കിൽ ഹാസ് സെന്റൻസ് അനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് സബ്ജക്റ്റ് വരും, ആരെ പറ്റിയാണ് സംസാരിക്കുന്നത്, അതിന് നോട്ട് വരും, അത് കഴിഞ്ഞിട്ട് വെർബിന്റെ മൂന്നാമത്തെ ഫോം വരും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എല്ലാ ഫോമുകളുമാണ് ഡിസ്കസ് ചെയ്തത്. ഇപ്പൊ നോർമലി ഒരു സെന്റൻസ് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ആദ്യം സബ്ജക്റ്റ് പ്ലസ് have അല്ലെങ്കിൽ ഹാസ് പ്ലസ് V3. ഇതാണ് നോർമൽ സെന്റൻസിന്റെ സ്ട്രക്ചർ. ചോദ്യത്തിന്റെ സ്ട്രക്ചറോ ആദ്യം have plus അല്ലെങ്കിൽ ഹാസ് സെന്റൻസ് അനുസരിച്ച് plus subject plus V3. Just ഇവിടെ സബ്ജക്റ്റ് പ്ലസ് have, ഇവിടെ have plus subject ആവും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമുക്ക് സെന്റൻസുകൾ നിർമ്മിക്കാം. ഈ ക്ലാസ്സോടെ നിങ്ങൾ എല്ലാ ഫോമുകളും, ഒരു ചോദ്യം നോർമൽ സെന്റൻസ്, ഒരു ചോദ്യം ചോദിക്കുന്നത്, നെഗറ്റീവിന്റെ ചോദ്യമൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഫ്രെയിം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു കാര്യം കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഹാവ് ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ, V3 കൂടെ ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത്. വെർബ് 3യും വെർബ് 2 ഒക്കെ നിങ്ങൾ പഠിക്കുക തന്നെ വേണം. ആ വാക്കുകൾ അങ്ങനെ തന്നെ പഠിക്കണം, എന്നാലേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ V1, V2, V3 കുറേ വെർബുകൾ നിങ്ങൾക്ക് എവിടെ നോക്കിയാലും ലിസ്റ്റുകൾ കിട്ടും. വെർബ് 1, വെർബ് 2, വെർബ് 3യുടെ അത് എത്ര വേർഡുകളുടെ verb 1, verb 2, verb 3 പഠിച്ചാലും കുഴപ്പമില്ല. വെർബ് 1 നോർമൽ ഫോം, അത് സിംഗുലറും പ്ലൂറലേ വരുവുള്ളൂ. ഇപ്പൊ ഡ്രിങ്ക് ആണെങ്കിൽ ഡ്രിങ്ക്, ഡ്രിങ്ക്സ്, അതാണ് ഡ്രിങ്ക്, ഡ്രിങ്ക്സ് രണ്ടും വെർബ് 1 ആണ്. ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറലും ഡ്രിങ്ക്സ് സിംഗുലറും. ഇനി V2 വരുമ്പോഴത്തേക്കും എന്താകും? ഡ്രാങ്ക് എന്നാകും, കുടിച്ചു. അപ്പോൾ V2 ആണ്, അത് വെർബ് 2 ആണ്. അതുപോലെ തന്നെ ഡ്രങ്ക് എന്നുള്ള DRUNK drunk എന്നുള്ളതാണ് V3. അപ്പം ഓരോ വാക്കുകൾക്കും ഇങ്ങനെ V1, V2, V3കളുണ്ട് ഓരോ കാര്യങ്ങൾക്കും. അപ്പം നമുക്ക് നോർമലി മലയാളത്തിൽ പറയുമ്പോൾ കുടിച്ചു, കുടിക്കാറുണ്ട്, അല്ല നോർമലി കുടിക്കുക, കുടിക്കാറുണ്ട് അതാണ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഡ്രിങ്ക്സ്. കുടിച്ചു, അപ്പം ഡ്രാങ്ക്. പിന്നെ മറ്റേതും കുടിച്ചു തന്നെയാണ് V3യുടെ അർത്ഥം വരുന്നത്. പക്ഷെ സെന്റൻസ് അനുസരിച്ച് നമ്മൾ ഇവിടെ വരുമ്പോഴാണ് അത് കുടിച്ചിട്ടുണ്ട് എന്ന് വരുന്നത്. ഹാവ് അല്ലെങ്കിൽ ഹാസിന്റെ സപ്പോർട്ടോടെ കൂടെ വരുമ്പോൾ മാത്രമാണ് ഇതിങ്ങനെ വരുന്നത്. ഓക്കെ, സോ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ യൂസേജസും കൂടെ ഡിസ്കസ് ചെയ്യാം. അതോടെ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആകുവാണ്. പ്രസന്റ് പെർഫെക്റ്റ് ഈ ഒരു കാര്യത്തിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇത് നമ്മൾ ഈ വർത്തമാനകാലത്തിൽ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഉള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞു പോയ കാലത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത ഒരു പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, so thank you.